എല്ലാവർക്കും നമസ്കാരം. ആത്മവിദ്യാ മഹാവിദ്യാ ശ്രീവിദ്യാ കാമസേവിത ശ്രീ ഷോഡശാക്ഷരീ വിദ്യാ ത്രികൂടാ കാമകോടികാ കടാക്ഷകിങ്കരീഭൂതകമലാകോടിസേവിത ശിരസ്ഥിതാ ചന്ദ്രനിഭാ ഭാലസ്ഥേന്ദ്രധനുപ്രഭാ ഹൃദയസ്ഥാ ദേ രവിപ്രഖ്യാ ത്രികോണാന്തരദീപികാ ദാക്ഷായണീ ദൈത്യഹന്ത്രീ ദക്ഷയജ്ഞവിനാശിനി ദരാന്തോളിതദീർഘാക്ഷീ ദരഹാസോജ്ജ്വലന്മുഖീ ഗുരുമൂർത്തിർഗുണനിധിർ നിയ ഗോമാതാ ഗുഹജന്മഭൂ ദേവേശീ ദണ്ഡനീതിസ്ഥാ ദഹരാകാശരൂപിണി പ്രതിപന്മുഖ്യരാകാന്തതിഥിമണ്ഡലപൂജിത. ആത്മവിദ്യ, ആത്മവിദ്യാ സ്വരൂപിണിയായവൾ എന്നർത്ഥം. ഭക്തന്മാർക്ക് ആത്മവിദ്യ നൽകി അനുഗ്രഹിക്കുന്നവൾ എന്നും പറയാം. മഹാവിദ്യ, മഹത്തായ വിദ്യയോട് കൂടിയവൾ. ശ്രീവിദ്യ, ശ്രീവിദ്യാസ്വരൂപിണി. കാമസേവിത, കാമദേവനാൽ സേവിക്കപ്പെടുന്നവൾ. ശ്രീ ഷോഡശാക്ഷരീ വിദ്യ, ഷോഡശാക്ഷര മന്ത്രവിദ്യ സ്വരൂപമായുള്ളവൾ. ത്രികൂട, കൂടത്രയത്തോടു കൂടിയവൾ. വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, അല്ലെങ്കിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, സ്വർഗം, ഭൂമി, പാതാളം, സത്വം, രജസ്, തമസ്, ഋക്ക്, യജുസ്, സാമം, ഇങ്ങനെ ഓരോന്നും ദേവിയാണ് എന്ന് താല്പര്യം. കാമകോടിക, കാമൻ കാമേശ്വരൻ, ശിവൻ്റെ കോടിയാ കൊടി കോടിയോട് ആയുള്ളവൾ. കോടി എന്ന അതിന് ഏകദേശം എന്നൊക്കെയാണ് അർത്ഥം. കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത, കടാക്ഷം നോട്ടം, അതുകൊണ്ട് മാത്രം അനേക കോടി ലക്ഷ്മികളെ കിങ്കരിമാരാക്കിക്കൊണ്ട് സേവിക്കപ്പെടുന്നവൾ. ദേവിയുടെ നോട്ടം കോടാനുകോടി ലക്ഷ്മികൾക്ക് ഐശ്വര്യം, ദാസിയെ ദാസിമാരെ പോലെ ആവുന്നു എന്നർത്ഥം. ശിരസ്ഥിത, ശിരസിൽ ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ചന്ദ്രനിഭ, ചന്ദ്രപ്രഭയ്ക്കു തുല്യമായ പ്രഭയോട് കൂടിയവൾ. നിഭം എന്ന് പറഞ്ഞാൽ തുല്യം, ചന്ദ്രനിഭ. ഭാലസ്ഥ, നെറ്റിത്തടത്തിൽ ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭാലം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം. ഇന്ദ്രധനുപ്രഭ, ഇന്ദ്രധനുസ് എന്ന് വെച്ചാൽ മഴവില്ല്, മഴവില്ലിൻ്റെ വർണ്ണശബളിമയോടുകൂടിയവൾ. ഹൃദയസ്ഥ, ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. രവിപ്രഖ്യ, രവിയുടെ സൂര്യൻ്റെ വിശേഷകാന്തിയോട് കൂടിയവൾ. പ്രഖ്യ എന്ന് പറഞ്ഞാൽ കാന്തി, പ്രകർഷേണ ഉള്ള ഖ്യ പ്ര വിശേഷകാന്തി. ത്രികോണക, ത്രികോണത്തിലുള്ളിൽ ദീപമായി പ്രകാശിക്കുന്നവൾ. ദാക്ഷായണി, ദക്ഷന്റെ പുത്രി സതീദേവി. ദൈത്യഹന്ത്രി, അസുരന്മാരെ ഹനിക്കുന്നവൾ. ഭണ്ഡാസുരൻ തുടങ്ങി നിരവധി അസുരന്മാരെ ഹനിച്ചവളാണ് ദേവി എന്ന് പ്രസിദ്ധാണ്. ദക്ഷയജ്ഞവിനാശിനി, ദക്ഷന്റെ യജ്ഞത്തെ മുടക്കിയവൾ. ദരാന്തോളിത ദീർഘാക്ഷി, ദരാന്തോളിതമായ ദീർഘനയനങ്ങളോട് കൂടിയവൾ. ദരം എന്ന് പറഞ്ഞാൽ അല്പം, ഈഷത് അർത്ഥം ദരം, ആന്തോളിതം ചലിപ്പിക്കപ്പെടുന്നത്. ദരഹാസോജ്വലന്മുഖി, മന്ദസ്മേരം കൊണ്ട് ഉജ്ജ്വലിക്കുന്ന മുഖത്തോടു കൂടിയവൾ. ഗുരുമൂർത്തി, ഗുരുവായ ഗുരു ഗുരുത്വമുള്ള ശ്രേഷ്ഠമായ ഉഗ്രമായ മൂർത്തിയോടു കൂടിയവൾ എന്നും ഗുരു തന്നെ മൂർത്തി എടുത്തവൾ എന്നും താല്പര്യം. രണ്ടർത്ഥത്തിലും എടുക്കാം. ഗുണനിധി, സകല ഗുണങ്ങളുടെയും ഖനിയായുള്ളവൾ. ഗോമാതാ, സുരഭി എന്ന കാമധേനു ആയവൾ. ഗോ എന്ന പദത്തിന് പല അർത്ഥങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ഈ വാക്ക്. വാക്ക് എന്നർത്ഥമുണ്ട് ബുദ്ധി, സ്വർഗം, രശ്മികൾ, മിന്നൽ, ചന്ദ്രൻ, കണ്ണ്, ഭൂമി, ദിക്ക്, അസ്ത്രം, വെള്ളം, മുഖം, സത്യം, മാർഗം, ഇങ്ങനെ പല അർത്ഥങ്ങളുമുണ്ട്.
ഗുഹജന്മഭൂഹു ഗുഹന് സുബ്രഹ്മണ്യന് ജന്മഭൂവായവൾ, ജന്മഭൂവ് മാതാവ്. ദേവേശീ ദേവന്മാരുടെ ഈശിതാവായുള്ളവൾ, ഈശിതാവ് രക്ഷിതാവ്. ദണ്ഡനീതിസ്ഥ ലോകത്തിൻ്റെ ശിക്ഷാരക്ഷാ നിയമങ്ങൾ ഈഷത് പിഴപറ്റാതെ പുലർത്തിപ്പോരുന്നവൾ. ദഹരാകാശരൂപിണി ദഹരാകാശത്തിൻ്റെ രൂപത്തിൽ വർത്തിക്കുന്നവൾ. ദഹരാകാശത്തിൻ്റെ രൂപത്തിൽ, ദഹരം എന്ന് പറഞ്ഞാൽ അല്പം, ബ്രഹ്മമെന്നും അർത്ഥമുണ്ട്. ഹൃദയാകാശമാണ് ദഹരാകാശം എന്ന് അറിയപ്പെടുന്നത്, പറയപ്പെടുന്നത്. പ്രതിപന്മുഖ്യരാകാന്ത തിഥിമണ്ഡല പൂജിത. പ്രതിപദം തുടങ്ങിയിട്ട് വാവ് വരെയുള്ള നിത്യ അനിത്യ ദേവതകളെ ആരാധിക്കുന്ന ക്രമത്തിൽ ആരാധിക്കപ്പെടുന്നവൾ. തിഥി എന്ന് പറഞ്ഞാൽ ദിവസം, തിഥിദേവത ദിനനിത്യദേവത, ദിനനിത്യദേവതകളാൽ ക്രമത്തിൽ ആരാധിക്കപ്പെടുന്നവൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രതിപത് കാമേശ്വരി മുഖ്യം പ്രധാനം, രാഗ ചിത്ശക്തി അഥവാ പൗർണമി. തിഥി ദിനനിത്യാദേവത, മണ്ഡലം സമൂഹം, പൂജിത ആരാധിക്കപ്പെടുന്നവൾ. അപ്പോൾ ഇങ്ങനെ എല്ലാം കൊണ്ടും ആരാധിക്കപ്പെടുന്നവൾ കുബേരനും നമ്മൾ ഓരോ ഓരോ രീതിയിലും ആരാധിക്കുന്നുണ്ട്. പഞ്ചമിക്ക് നാ നാഗങ്ങളാണ്, തൃതീയയ്ക്ക് ഗൗരിയാണ്, അശ്വിനി ദേവതകൾ ദ്വിതീയയ്ക്കുണ്ട്, അഷ്ടമിക്ക് മാതാക്കളാണ്, നവമിക്ക് ദുർഗയാണ്, ദശമിക്ക് ദിക്കുകളാണ്, ഏകാദശിക്ക് കുബേരനാണ്, ദ്വാദശിക്ക് വിഷ്ണുവാണ്, ത്രയോദശിക്ക് യമനാണ്, ചതുർദശിക്ക് ശിവനാണ്, പഞ്ചമിക്ക് ചന്ദ്രനാണ്. ഇങ്ങനെ ഇവരൊക്കെ ഇവരാലൊക്കെ പൂജിക്കപ്പെടുന്നവൾ എന്നും താല്പര്യം. എല്ലാവർക്കും നമസ്കാരം.